എല്ലാവർക്കും നമസ്കാരം. ഭൂതാസും ഗാനാസും എന്താണ് ആധ്യാത്മികതയുടെ അടിസ്ഥാനത്തിലിത്? നോക്കൂ, നാമാകുന്ന തിരിച്ചറിവിനെ നാം ഈശ്വരൻ എന്ന് വിളിക്കും. അത് നമ്മളെത്തുന്നൊരു സ്റ്റേറ്റാണ്. ഈ സൃഷ്ടി നൽകിയിരിക്കുന്ന ഏറ്റവും ഉയർന്ന അവസ്ഥയാണ് ബോധം എന്ന് പറയുന്നത്. നമ്മൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം നമുക്ക് മണ്ണ് വാരാനും അരി വെച്ച് കളിക്കുവാനും കൂട്ടുകാരോടൊപ്പം കാർട്ടൂൺ കാണാനും ഒക്കെ ആയിരിക്കും നമുക്കിഷ്ടം. പത്താം ക്ലാസ്സിലാകുമ്പോൾ വ്യത്യാസമുണ്ടാവും, ഡിഗ്രിക്കാകുമ്പോൾ വ്യത്യാസം ഉണ്ടാവും, കല്യാണം കഴിച്ച് കഴിയുമ്പോൾ വ്യത്യാസം ഉണ്ടാവും. പല രീതിയിലും നമ്മുടെ ആഗ്രഹങ്ങൾ മാറി മറിയും. ഉന്നതമായിട്ടുള്ള ലക്ഷ്യങ്ങൾ പലതാന്ന് പലപ്പോഴും നമുക്ക് ചിന്ത വരും. എന്നാൽ ഈ സൃഷ്ടിയുടെ ആ കർത്താവ്, ആ നിർമ്മാതാവ് എന്തായാലും നമുക്ക് ഉയർന്നൊരു പ്രാപ്തിയാണ് നൽകിയിരിക്കുന്നത്. അതാണ് ബോധാവസ്ഥ. അതിനെ നാം ഈശ്വരൻ എന്ന് വിളിക്കും. ഈശ്വരൻ ഒരു വ്യക്തിപരമായുള്ള ഒരു സ്വഭാവ രീതി എന്ന് വെച്ചാൽ നമ്മളെപ്പോലുള്ള മാറുന്ന ചിന്തയുള്ള ആളല്ല, ഏറ്റവും ഉയർന്നൊരവസ്ഥയിൽ നിൽക്കുന്ന ഒന്നാണ്. അതിൻ്റെ സഹോദരങ്ങളാണ് ശാന്തിയും ആനന്ദവും എല്ലാം തന്നെയായി വരുന്നത്. എന്നാൽ ആ അവസ്ഥയിൽ ആ ഒരു രീതിയിൽ നമ്മളെപ്പോഴും എന്ത് ചെയ്യും, നമ്മൾ നമ്മളതിനെ നാം ആ ഒരു സ്റ്റേറ്റ് എന്നൊക്കെ വിളിക്കും. എന്നാൽ ഒരു സ്പിരിച്വലി തന്നെയുള്ള നോൺ ഫിസിക്കലായിട്ടുള്ള ഡയമെൻഷൻസുമുണ്ട്. എപ്പോഴും ആധ്യാത്മികത ഒരു പാത മാത്രമല്ല, ഏറ്റവും ഉയർന്ന പാതയാണ് നമ്മുടെ ഋഷിമാർ കാണിച്ചു തന്നിരിക്കുന്നത് നമുക്ക്. അത് നമ്മൾ എടുത്തു പോവുക, അവിടെ നമുക്ക് ആ മോക്ഷപ്രാപ്തി കിട്ടും. എന്നുവെച്ചാൽ ഓരോ മരണം എന്ന് പറയുന്നത് എല്ലാവരും വിചാരിക്കുന്ന ഈ ശരീരം വിട്ടുപോകുമ്പോൾ മാത്രം നടക്കുന്ന ഒന്നാണെന്ന്. അത് ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാവുന്ന അദ്ദേഹം ആ ശരീരത്തിലില്ല എന്നുള്ളത്. എന്നാൽ ഒരു വ്യക്തി ജീവനോട് ഇതിലിരിക്കുമ്പോഴും മരിച്ചിരിക്കുകയാണ്. ആ ജനന മരണ പ്രക്രിയയാണ് ചൂണ്ടിക്കാണിക്കുന്നത് നമ്മൾ ആ ഒരു ഉയർന്ന സ്റ്റേറ്റിലെത്തണം, ബോധാവസ്ഥയിലെത്തണം എന്നുള്ളത്. എന്നാൽ സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന പല വശങ്ങളുമുണ്ട്. ആ വശത്തിലൊന്നാണ് ഭൂതാസ്. അതൊരു നോൺ ഫിസിക്കലായിട്ടുള്ള ഡയമെൻഷനാണ്. നമുക്ക് സ്പിരിച്വലി വേണമെങ്കിൽ അതിനെ യൂസ് ചെയ്യാം. പല രീതിയിൽ മെറ്റീരിയലായിട്ടുള്ള നമുക്ക് സാധിക്കാത്ത പല കാര്യങ്ങളെയും അതിനെക്കൊണ്ട് സാധിപ്പിക്കാൻ പറ്റും. ഗാനാസ് എന്ന് പറയുമ്പോൾ അത് ശബ്ദധ്വനികളാണ്. നമുക്ക് അറിയാത്ത പലതിന് ഈ സൃഷ്ടിയുടെ ജ്ഞാനം എന്താണെന്ന് ചോദിച്ചാൽ അത് ഋതമാണ്, ജ്ഞാനമാണ്. അപ്പോൾ നമുക്കറിയാത്ത പലതിനെയും, നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്ത പല സത്യത്തിനെയും അതുവഴി നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. നാഗമൊരു ഋതമാണ്. നാഗമൊരു ആ ഒരു അതിൽ വരുന്നൊരു പ്രക്രിയയാണ്, ഗാനാസിൽ വരുന്ന ഒന്നാണ്. നമുക്കറിയാത്ത പലതിനെയും നമുക്കറിയുവാൻ വേണ്ടിയുള്ള മാർഗമാണ്. ഇത് രണ്ടുമുള്ള വസ്തുതയാണ്. നമ്മൾ ഏത് രീതിയിലാണ് മുന്നേറുന്നതെന്നുള്ളതിൽ എസ്പെഷ്യലി കേരളത്തിലുള്ളവർക്ക് ഭൂതം എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആണെന്ന് വെച്ചാൽ ഇതാ അതിൻ്റെ ഒരു മണ്ണാണ്. അതുകൊണ്ട് നമുക്ക് ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ പറ്റും.
ഇത് ഏത് മാർഗമാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിനനുസരിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് രണ്ടും സ്പിരിച്വൽ ലെവലിൽ മോക്ഷപ്രാപ്തിയിലേക്ക് പോകുന്നവർക്ക് ആവശ്യമല്ല. നമ്മൾ കുറച്ചുകൂടും ബ്ലാക്ക് മാജിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും മാന്ത്രികമൊക്കെ പരിശീലിക്കുന്നവർക്കാണ് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ അറിവ് വേണ്ടത്. നമ്മുടെ സ്പിരിച്വാലിറ്റിയിൽ വിശുദ്ധി ആക്ടിവേറ്റ് ചെയ്യുന്ന കഴിയുമ്പം ഇവർ തന്നെ നമ്മളോടൊപ്പം വന്ന് ചേരും. അതിനെ മറികടന്ന് നമ്മൾ എത്തണം, അല്ലെങ്കിൽ മായ അവിടെയും കൊടുക്കും നമ്മളെ. നമസ്കാരം.